നാട്ടിക കോട്ടൺ മിൽസ് പൂർവ്വ തൊഴിലാളി സംഗമം നടന്നു. നാട്ടിക ശ്രീനാരായണ ഹാളിൽ ചേർന്ന സംഗമം ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ജില്ലയുടെ പുറത്തുള്ള പല ജില്ലകളിൽ നിന്നുള്ള ഇവിടുത്തെ ജീവനക്കാർ ഇവിടെ താമസിച്ചിരുന്നു. അതിൽ I N T U സിയുടെയും C I T യുടെയും ഒക്കെ തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് പി ആർ വിജയേട്ടനോടൊപ്പം സൗഹൃദം പങ്കുവെക്കുന്നത് തുടങ്ങി. ഒരു ഘട്ടത്തിൽ സി കെ ജി വൈദ്യർ യൂണിയന്റെ പ്രസിഡന്റായിരുന്ന അവസാന കാലഘട്ടത്തിൽ എന്നെ I N T U C യൂണിയന്റെ വർക്കിംഗ് പ്രസിഡന്റായി സി കെ ജി വൈദ്യർ നിർദ്ദേശിച്ചിട്ട് തെരഞ്ഞെടുത്തു. കുറച്ച് നാൾ I N T U സിയുടെ വർക്കിംഗ് പ്രസിഡന്റായി ഈ യൂണിയനിൽ ഏഹ്, പിന്നെ ഭാഗവാക്കാവാൻ കൂടി അവസരം കിട്ടി. അതുകൂടാതെ രണ്ടായിരത്തി ഒന്നിൽ ഞാനിവിടെ നിയമസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആ നിയമസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്ന സന്ദർഭത്തിൽ കോട്ടൺ മില്ല് പൂട്ടിക്കിടക്കുകയായിരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷനായി. Chairman M V Vimalkumar, convener T K Devadas, ward member Suresh Iyani, M B Mohanan, T C Unnikrishnan, N K Raghunathan എന്നിവർ സംസാരിച്ചു. യൂണിയൻ നേതാക്കളായ C K G Vaidyar, C O Paulose, K V Peethambaran, K A Anandan, അമ്പതോളം തൊഴിലാളികൾ എന്നിവരുടെ വിയോഗത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. നൂറ്റി അമ്പതിലേറെ പൂർവ്വ തൊഴിലാളികൾ ചടങ്ങിൽ പങ്കെടുത്തു.